സൂര്യചന്ദ്ര ഭാഗം 23. എന്തായാലും നിങ്ങൾ വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ എങ്ങനെയാ നിങ്ങൾ വരുന്നേ? റിയ ചോദിച്ചു. കാറിന്. എന്താ? ഓ, സമാധാനായി. അതെന്താ? ഈശ്വര, നീ ഫ്ലാറ്റിലിടുന്ന വേഷമാണോ നീ ഇട്ടിരിക്കുന്നത്? അതെ. നന്നായി, വിനയ് പറഞ്ഞു. ആ സമയം സാൻവിയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഫോൺ എടുത്ത് നോക്കിയതും ഗ്രാൻഡ്മ എന്ന പേര് കണ്ടതും റിയയ്ക്ക് നേരെ ഫോൺ തിരിച്ചു കാണിച്ചു കൊടുത്തു. നിങ്ങൾ എവിടെ എത്തി? റിയ ചോദിച്ചു. എത്തി എന്ന് പറഞ്ഞ് അവര് പാർക്കിങ്ങിലേക്ക് വരുന്ന വിനയുടെ കാറ് കണ്ടു. കാറ് കണ്ടതും റിയ ഓടിച്ചെന്ന് കാറിൽ കയറി. കൂടെ സാൻവിയും. എന്താ പ്രശ്നം? ആ, ഒന്നും അറിയില്ല, ആദ്യം വണ്ടിയെടുക്ക്, റിയ പറഞ്ഞു. വിനയ് വണ്ടിയെടുത്തു. റിയ വേഗം ഫോണെടുത്ത് സൂര്യയെ വിളിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, പക്ഷേ മുത്തശ്ശി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ ചെയ്യാ? ഫോൺ എടുക്കണ്ട, എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് കോളേജിൽ അത്യാവശ്യമായി പോകേണ്ടി വന്നു എന്ന് പറയും. നമ്മൾ എല്ലാവരും കോളേജിലാണ് എന്ന് വിചാരിച്ചുകൊള്ളും എന്ന് പറഞ്ഞ് സൂര്യ ഫോൺ കട്ട് ചെയ്തു. ആ സമയം ഫ്ളാറ്റിന്റെ മുന്നിൽ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗായത്രി ദേവി. അപ്പോഴേക്കും സൂര്യയുടെ ഫോണിലേക്ക് ഗായത്രി ദേവിയുടെ കോള് വരുന്നുണ്ടായിരുന്നു. ഫോൺ എടുക്ക് സൂര്യ, ശിവ പറഞ്ഞതും ഒന്ന് കണ്ണടച്ച് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് സൂര്യ ഫോൺ എടുത്തു. പറയ് മുത്തശ്ശി. ഫോൺ എടുത്തതും സൂര്യ പറഞ്ഞു. നിങ്ങൾ എവിടെയാണ് മക്കളെ? അവർ ചോദിച്ചു. ഞങ്ങൾ കോളേജിലാണല്ലോ മുത്തശ്ശി. ഇന്ന് കോളേജിൽ പോയോ? ചന്ദ്രയ്ക്ക് പനിയാണെന്ന് പറഞ്ഞിട്ട്? അവളുടെ പനി മാറിയത് കൊണ്ടാണ് അവൾ കോളേജിൽ പോയത്. അപ്പോൾ ഫ്ലാറ്റിൽ ആരുമില്ലേ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല, അവിടെ ആരുമില്ല. എന്താ മുത്തശ്ശി? സൂര്യ ചോദിച്ചു. ഞാനിവിടെ ഫ്ലാറ്റിലുണ്ട് മോളെ. മുത്തശ്ശി ഫ്ലാറ്റിലുണ്ടോ? അയ്യോ, ഞങ്ങൾ എന്തായാലും വരാൻ വൈകുന്നേരം ആകുമല്ലോ മുത്തശ്ശി, അവൾ പറഞ്ഞു. അത് കുഴപ്പമില്ല, ഞാൻ കോളേജിലേക്ക് വരാം. ആരുടെ കയ്യിലാണ് താക്കോല്? അവർ ചോദിച്ചു. അത് ചന്ദ്രയുടെ കയ്യിലായിരിക്കും, സൂര്യ പറഞ്ഞു. ആണോ? എന്നാ ഞാൻ കോളേജിലേക്ക് പോയേക്കാം. അവിടെ ചെന്ന് മോളുടെ കയ്യിൽ നിന്നും താക്കോല് വാങ്ങാം. പിന്നെ മോളെ കാണുകയും ചെയ്യാലോ, മുത്തശ്ശി പറഞ്ഞു. എന്നാ മുത്തശ്ശി ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ ഫോൺ കട്ട് ചെയ്ത് ഉടനെ ചന്ദ്രയെ വിളിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ ചന്ദ്ര ഫോൺ എടുത്തു. നിങ്ങൾ എത്താറായോ? സൂര്യ ചോദിച്ചു. ഇല്ല, കുറച്ച് സമയം കൂടി എടുക്കും. എന്തുപറ്റി? അവളുടെ ശബ്ദത്തിലെ പതർച്ച തിരിച്ചറിഞ്ഞ് ചന്ദ്ര ചോദിച്ചു. അത് ഗായത്രി ദേവി ലാൻഡ് ചെയ്തിട്ടുണ്ട്. എവിടെ? ചന്ദ്ര ചോദിച്ചു. നമ്മുടെ ഫ്ലാറ്റിന്റെ മുന്നിലുണ്ട്. നമ്മൾ വിചാരിച്ചതാണല്ലോ, ഇത്ര പെട്ടെന്ന് വരുമെന്ന് കരുതിയില്ല. ഇപ്പൊ ഞാൻ നിന്നെ വിളിച്ചത് എന്നോട് താക്കോൽ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ നിന്റെ കയ്യിലാണ് എന്നാണ് പറഞ്ഞത്. നിന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. നിങ്ങൾ പോകാനായി ഇറങ്ങിയോ? ചന്ദ്ര ചോദിച്ചു. പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് എന്ന് മാത്രം പറഞ്ഞിട്ടില്ല, അവൾ പറഞ്ഞു. അത് എന്നോടും പറഞ്ഞിട്ടില്ല, ചന്ദ്ര പറഞ്ഞതും അത് വെറുതെ, നിന്നോട് പറയാതിരിക്കില്ല രുദ്ര, സൂര്യ പറഞ്ഞു.
അപ്പോൾ ചന്ദ്രയുടെ ഫോണിൽ മുത്തശ്ശിയുടെ കോള് വരുന്നുണ്ടായിരുന്നു. എടാ, മുത്തശ്ശി വിളിക്കുന്നുണ്ടല്ലോ. നീ തൽക്കാലം ഇപ്പൊ എടുക്കണ്ട, കുറച്ചു സമയം അവര് വിളിക്കട്ടെ, എന്നിട്ട് പതിയെ നീ എടുത്താ മതി, സൂര്യ പറഞ്ഞു. അത് കേട്ട് ചന്ദ്ര പുഞ്ചിരിയോടെ ശരിയെന്ന് പറഞ്ഞു കോള് കട്ട് ചെയ്തു. ഗായത്രി ദേവി എത്തി അല്ലേ? രുദ്ര ചോദിച്ചു. എത്തിയിട്ടുണ്ട്. അവര് എനിക്ക് പനിയാണ് എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതല്ല എന്ന് എന്റെ മനസ്സ് പറയുന്നു, ചന്ദ്ര പറഞ്ഞതും രുദ്ര പുഞ്ചിരിച്ചു. അവര് വരുമെന്ന് രുദ്രന് അറിയാമായിരുന്നു അല്ലേ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവര് 2 ദിവസമായി ഇവിടെ തന്നെയുണ്ട് ചന്ദ്ര, രുദ്ര പറഞ്ഞു. കടത്തനാട് ഇൻഡസ്ട്രിയൽ യാർഡിൽ അവരുടെ സാന്നിധ്യം ഞാൻ അറിഞ്ഞപ്പോൾ തന്നെ ഊഹിച്ചു അവർ എവിടെ ഉണ്ടാകുമെന്ന്, ചന്ദ്ര പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ഈ യാത്ര പോലും അവർ അറിഞ്ഞിട്ടുണ്ടാകില്ല രുദ്ര. അറിയാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാ പറയാൻ പറ്റില്ല. പക്ഷേ എന്റെ നിഗമനം ശരിയാണ് എങ്കിൽ അവർ അറിയാൻ സാധ്യതയില്ല. അവർ മറ്റെന്തൊക്കെയോ കാര്യത്തിന് വേണ്ടിയാണ് വന്നത്. അതിന്റെ കാര്യങ്ങളുമായിട്ട് അവർ തിരക്കിലുമായിരുന്നു. പിന്നെ മറ്റുള്ളവരെ പോലെയല്ല ഗായത്രി ദേവി. മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് ആയിട്ട് മറ്റുള്ളവരുടെ സഹായം തേടുന്ന പതിവില്ല. എല്ലാം സ്വയം ചെയ്യലാണ് പതിവ്. അപ്പോൾ ആരെയും ഭയപ്പെടേണ്ട, മറ്റുള്ളവർ ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്നുള്ള പേടിയും ഉണ്ടാകില്ല. അത് തന്നെയാണ് ഇത്രയും നാള് അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറം ലോകം അറിയാതിരിക്കാനുള്ള പ്രധാന കാരണവും. പിന്നെ അവർ ആശ്രയിക്കുന്നത് കുറച്ച് ക്രിമിനൽസിനെയാണ്. അവർക്കാണെങ്കിൽ ഇവരെക്കുറിച്ച് കൂടുതലൊന്നും അറിയാനും പാടില്ല. അവരാരും ഇവരെ കണ്ടു കാണാനും വഴിയില്ല, രുദ്ര പറഞ്ഞു. അതെങ്ങനെ? ഒന്നുകില് മുഖം മറച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ ആയിരിക്കും അവർ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകാം. പണം കിട്ടിയാല് എന്തും ചെയ്യുന്ന ക്രിമിനൽസ് ഉള്ള നാടല്ലേ നമ്മുടെ. അതുകൊണ്ട് തന്നെ അവർ സേഫാണ് എന്നാണ് നിങ്ങളുടെ മുത്തശ്ശിയുടെ വിചാരം. എന്തായാലും നമ്മൾ ഇന്ന് പോകുന്നത് നിന്റെ മുത്തശ്ശിയുടെ, യഥാർത്ഥ മുത്തശ്ശിയുടെ അടുത്തേക്കാണ്, മിക മഹേശ്വരിയെ കുറിച്ച് അറിയാൻ അല്ലേ? ചന്ദ്ര പറഞ്ഞതും, നിനക്ക് ടെൻഷനുണ്ട് ചന്ദ്ര? അവിടെയുള്ളവർ എങ്ങനെയാണ് നിന്നോട് പെരുമാറുക എന്നോർത്ത്? രുദ്ര ചോദിച്ചു. അറിയില്ല. രുദ്രന് ടെൻഷനുണ്ടോ? അവൾ ചോദിച്ചു. ടെൻഷനല്ല, എനിക്ക് ആകാംക്ഷ എന്നൊക്കെ പറയില്ലേ? എനിക്കും ഒരു ആകാംക്ഷയുണ്ട് രുദ്ര. ഞങ്ങൾക്കറിയില്ല ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന്. അതിൻ്റെ എന്താ പറയാ, എങ്ങനെ പറയാന്ന് എനിക്കറിയില്ല, അവൾ പറഞ്ഞു. അവന് മനസ്സിലാകാൻ പറ്റുന്നുണ്ടായിരുന്നു അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ. ഇത്രയും നാളും അറിയാത്ത ആളുകളെയാണ് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സ് കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് എന്ന് രുദ്രന് മനസ്സിലായി. നമുക്കെന്തെങ്കിലും കഴിച്ചാലോ? രുദ്ര ചോദിച്ചു. ഭക്ഷണം കഴിക്കണമെന്ന് എനിക്കില്ല, അവൾ പറഞ്ഞു. പക്ഷേ എനിക്ക് കഴിക്കണമെന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് നല്ലൊരു റെസ്റ്റോറന്റിന്റെ അടുത്ത് വണ്ടി നിർത്തി.
റോഡ് സൈഡിൽ വണ്ടി നിർത്തി ശിവ ഒരു അഡ്രസ്സ് ചോദിക്കുന്നതും വഴി ചോദിക്കുന്നതും കണ്ടപ്പോ സൂര്യയ്ക്ക് മനസ്സിലായി പോകുന്നത് തന്റെ മുത്തശ്ശന്റെ വീട്ടിലേക്കാണ് എന്ന്. അവൾ കേട്ടു എന്ന് മനസ്സിലായതും, നിങ്ങൾ പോയിട്ടുണ്ടോ സൂര്യ നിങ്ങളുടെ മുത്തശ്ശന്റെ തറവാട്ടിലേക്ക്? ശിവ ചോദിച്ചു. ഇല്ല ശിവ, ഗായത്രി ദേവി ഒരു അകൽച്ച വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കാണാൻ ഒന്നും അവിടെ നിന്നും ആരും വരാറില്ല, സൂര്യ പറഞ്ഞു. അത് മാത്രല്ല ശിവ, ഇപ്പോ അവിടെ ആരും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മുത്തശ്ശൻ ഒരേ ഒരു മകനായിരുന്നു. മുത്തശ്ശന് സഹോദരിമാരോ സഹോദരന്മാരോ ആരുമില്ല എന്നാണ് എൻ്റെ അറിവ്. പിന്നെ മുത്തശ്ശന്റെ ബന്ധുക്കൾ ആരുമില്ല എന്നാണ് ഒരിക്കൽ ഗായത്രി ദേവി പറഞ്ഞ് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. ഞങ്ങളെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം വന്നപ്പോ ക്ഷേത്രത്തിൽ നിന്നും 2-3 പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വീട്ടില് ഞങ്ങളും ഉണ്ടായിരുന്നു. യാദൃശ്ചികമായി അവര് ഞങ്ങളുടെ അടുത്താണ് വന്ന് പെട്ടത്. അപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ നിങ്ങളുടെ മുത്തശ്ശന്റെ കുടുംബക്ഷേത്രത്തിൽ നിന്നാണ് ഉത്സവം നടക്കാൻ പോകുന്നത് കൊണ്ട് ക്ഷണിക്കാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അവര് വന്ന് നല്ലൊരു സംഭാവനയ്ക്കായിരുന്നു. കാരണം മുത്തശ്ശന്റെ ആണല്ലോ ഹോസ്പിറ്റല്. അപ്പോ അത്രയും വലിയൊരു ഹോസ്പിറ്റൽ ഉടമയായത് കൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും സംഭാവന കിട്ടും എന്ന് കരുതിയിട്ടുണ്ടാകും. ഇതിനു മുമ്പ് ഗായത്രി ദേവി കൊടുത്തിട്ടുമുണ്ടാകും. ഇപ്പോ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗായത്രി ദേവി ആയതുകൊണ്ട് ഗായത്രി ദേവിയുടെ കയ്യിൽ നിന്നും കാര്യമായൊരു തുക കിട്ടും എന്ന് കരുതിയാണ് അവർ വന്നതെന്ന് ഞങ്ങൾക്ക് തോന്നി. ഗായത്രി ദേവി ഞങ്ങളെ കണ്ട് അവർ സംസാരിക്കുന്നത് കണ്ടതും അടുത്തേക്ക് വന്നു. അന്നൊന്നും ഇങ്ങനെ സംശയം ഞങ്ങൾക്ക് തോന്നിയില്ലല്ലോ. വന്നതിന് ശേഷം ഞങ്ങളോട് റൂമിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അവർ അവരുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഗായത്രി ദേവി എന്താണ് സംസാരിച്ചത് എന്നൊന്നും അറിയില്ല. അവർ സംസാരിച്ചു ഗായത്രി ദേവിയോട്. എന്തെങ്കിലും കൊടുത്തോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല, സൂര്യ പറഞ്ഞു. ഇനിയും ആ വന്ന ആളുകളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ? ശിവ ചോദിച്ചു. പിന്നെ തിരിച്ചറിയാൻ പറ്റും. ക്ഷേത്ര കമ്മിറ്റിയിലെ ആളുകളാണ് എന്നാണ് പറഞ്ഞത്. ക്ഷേത്രം ഏതാണെന്ന് നിനക്കറിയോ? അറിയാം. എന്നാ നമുക്ക് ആദ്യം അങ്ങോട്ട് പോയാലോ? ഇപ്പോ 9 മണി കഴിഞ്ഞു. ക്ഷേത്രം അടയ്ക്കാൻ സമയമാകുന്നതേയുള്ളൂ. ക്ഷേത്രം അടച്ചാൽ തന്നെ കമ്മിറ്റി ഓഫീസിലെ ആളുകളോ ശാന്തിമാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. നമുക്കാദ്യം അവരെ ഒന്ന് കണ്ടാലോ? ശിവ ചോദിച്ചു. എന്തറിയാൻ വേണ്ടിയാണ് ശിവ? സൂര്യ ചോദിച്ചു. അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ സൂര്യ? ശിവ ചോദിച്ചു. ക്ഷേത്രത്തിന്റെ പേര് നിനക്കറിയില്ലേ? അറിയാം. എന്നാൽ ഗൂഗിൾ മാപ്പിലേക്ക് നോക്ക്. ശിവ പറഞ്ഞതും സൂര്യ അവൻ പറഞ്ഞതുപോലെ തന്നെ മാപ്പ് ഓപ്പൺ ചെയ്തു. 20 മിനിറ്റ് യാത്രയ്ക്ക് ഒടുവിൽ ആ കാറ് ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ നിർത്തി. ക്ഷേത്രത്തിലെ കുറച്ച് ആളുകളുണ്ട് എന്ന് നോക്കിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അവർ രണ്ടുപേരും കൂടി ഇറങ്ങി ക്ഷേത്രത്തിന്റെ അകത്തേക്ക് നടന്നു. നല്ല കാര്യത്തിന് തുടക്കം കുറിക്കുന്നതല്ലേ, ദൈവത്തിന്റെ അനുഗ്രഹം കൂടിയേ തീരൂ, ശിവ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ദേവീ നടയിൽ നിന്നും തൊഴുതു.
എന്തുകൊണ്ടോ സൂര്യയ്ക്ക് അവിടെ നിന്നപ്പോ ഒരു പോസിറ്റീവ് ഫീല് തോന്നുന്നത് പോലെ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തൊഴുതു കഴിഞ്ഞ് ശിവ കാണുന്നത് നിറഞ്ഞ കണ്ണുകളോടെ കണ്ണുകൾ തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യയാണ്. അവൻ പതിയെ സൂര്യയുടെ കയ്യിൽ പിടിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. പെട്ടെന്നാണ് സൂര്യ ഒരാളെ കണ്ടത്. അയാളെ കണ്ടതും അവൾ ശിവയുടെ കയ്യിൽ പിടിച്ചു. അന്ന് വന്ന ആളുകൾ കൂട്ടത്തില് അയാൾ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, സൂര്യ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും അവൻ അവൾ കാണിച്ച ഭാഗത്തേക്ക് നോക്കി. ഒരു സ്ത്രീയോട് സംസാരിച്ചു നിൽക്കുന്ന ഒരാളെ കണ്ടതും അയാളാണോ? ശിവ ചോദിച്ചു. അതെ, ചെറിയൊരു ഓർമ്മയാണ്, സൂര്യ പറഞ്ഞു. നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ നടന്നു. അവർ അയാളുടെ അടുത്തേക്ക് നടന്നു. അയാൾ അവരെ നോക്കി. അവർ അവിടെ നിൽക്കുന്നത് കണ്ടതും അയാളോട് സംസാരിച്ചു കൊണ്ടിരുന്ന സ്ത്രീ മാറിപ്പോയി. എന്താ കുട്ടികളെ, ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ? അയാൾ ചോദിച്ചു. ഞങ്ങള് ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഈ ക്ഷേത്രവുമായി നല്ല ബന്ധമുണ്ട്, ശിവ പറഞ്ഞു. എനിക്കല്ല, ദേ ഇയാൾക്ക്, ശിവ പറഞ്ഞുകൊണ്ട് സൂര്യയെ കാണിച്ചു കൊടുത്തു. അയാൾ സൂര്യയുടെ മുഖത്തേക്ക് നോക്കി. നോക്കി നിന്നതിനു ശേഷം, നാരായണൻ നായരുടെ കൊച്ചുമകളല്ലേ? അയാൾ ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ അതേന്ന് പറഞ്ഞു. എന്നെ കണ്ടിട്ടുണ്ടോ മോളെ ഇതിനു മുമ്പ്? അയാൾ ചോദിച്ചു. ഉണ്ട്, വീട്ടിൽ വന്നപ്പോ കണ്ടിട്ടുണ്ട് ഒരു പ്രാവശ്യം, അവൾ പറഞ്ഞു. അല്ല, നിങ്ങളുടെ അമ്മ ഈ നാടും കണ്ടിട്ടില്ല, സ്വന്തം അമ്മയെയും കണ്ടിട്ടില്ല, പിന്നെയല്ലേ നിങ്ങള്. നാരായണൻ ചേട്ടൻ സ്നേഹിച്ച് വിവാഹം കഴിച്ച ഒരു കുട്ടിയായിരുന്നു. വലിയ കാശുള്ള വീട്ടിലെ കുട്ടിയായിരുന്നു. ആ കാശിന്റെ അഹങ്കാരം ഒന്നുമില്ലാത്ത ഒരു പെൺകുട്ടി. ഇവിടെ എല്ലാവരും പറയും നാരായണന്റെ ഭാര്യയെ പറ്റി. അത് ഇപ്പോഴുള്ള ആ ഗായത്രി ദേവി അല്ലാട്ടോ. എല്ലാവർക്കും പറയാനുള്ളത് നാരായണന്റെ ആദ്യ ഭാര്യയെക്കുറിച്ചായിരുന്നു. ഈശ്വരൻ നല്ലവർക്ക് ആയുസ്സധികം കൊടുക്കില്ല എന്നാണല്ലോ പറയുന്നത്. പക്ഷേ അവർ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് വലിയ സന്തോഷത്തോടെയാണ് ജീവിച്ചത് എന്ന് ഏട്ടനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഏട്ടന്റെ കൂട്ടുകാരനാണ് നാരായണൻ ചേട്ടൻ. അയാൾ പറഞ്ഞതും അപ്പോൾ സാറിന്റെ സഹോദരൻ? ശിവ ചോദിച്ചു. വില്ലേജ് ഓഫീസിലായിരുന്നു ജോലി, റിട്ടയർഡായി. ഇപ്പൊ കൃഷിയൊക്കെ നോക്കി തറവാട്ടിലുണ്ട്. മോൻ ആരാണ്? അയാൾ ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചതും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ഇത്, ശിവ പറഞ്ഞതും സൂര്യ അവനെ ഒന്ന് നോക്കി. എത്ര പെട്ടെന്നാ കുട്ടികളൊക്കെ വളരുന്നത് അല്ലേ? അങ്ങനെ മോളുടെ വിവാഹമായി അല്ലേ? മോൾ പഠിക്കാണ് എന്നല്ലേ അന്ന് പറഞ്ഞത്? അതെ, ഞാൻ മെഡിക്കൽ സ്റ്റുഡന്റ് ആണ്.
ഓ, മുത്തച്ഛന്റെ പാത തന്നെ പിന്തുടർന്നു എന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞു അല്ലേ? നിങ്ങളെക്കുറിച്ച് ഒരു വിവരവും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇടയ്ക്ക് ക്ഷേത്രത്തിലെ ഉത്സവം നടത്താനായിട്ട് നാരായണൻ ചേട്ടൻ പറഞ്ഞു വെച്ചിരുന്ന ഒരു വാക്കാണ് ഉത്സവത്തിന് നാരായണൻ ചേട്ടന്റെ വക ഒരു തുക, അത് മുടങ്ങാതെ ഇവിടെ എത്തും എന്നും ക്ഷേത്രത്തിലെ എഗ്രിമെന്റ് പോലെ വെച്ചിട്ടുണ്ട് നാരായണൻ ചേട്ടൻ. അത് വാങ്ങാനായിട്ടാണ് ഞങ്ങൾ അന്ന് വന്നത്. അങ്ങനെ ഒരു വരവില് കാണുന്നത് മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഒരു പരിചയം. അതെങ്ങനെയാ? നിങ്ങളുടെ അമ്മയെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, ഗായത്രി ദേവി കാണിച്ചിട്ടില്ല. ഗായത്രി ദേവി വളരെ ചെറുപ്പത്തിലെ ഇവിടെ നിന്നും നാരായണന്റെ ഭാര്യ മരിച്ചപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോയതാണ്. നാരായണന്റെ അച്ഛന്റെ അനിയന്റെ മക്കൾ ഇവിടെയുണ്ടായിരുന്നു. അവരായിരുന്നു തറവാട്ടിൽ താമസിച്ചു കൊണ്ടിരുന്നത്. അന്ന് അവിടുത്തെ ഇളയ പെൺകുട്ടിയുടെ വിവാഹ സമയത്ത് എന്തോ കാര്യം പറഞ്ഞ് ഗായത്രി ദേവി ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി. അന്ന് പോയതാണ്. അന്ന് ആ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അമ്മയെ. ഏട്ടൻ പറഞ്ഞത് കേട്ടാണ് അവകാശം ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സ്വത്തോ? അവരുടെ ഫാമിലിയുടെ അല്ല, നാരായണൻ നായരുടെ. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അല്ല, മക്കൾ ക്ഷേത്രത്തിലേക്ക് തൊഴാനായിട്ട് വന്നതാണോ അതോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനായിട്ട് വന്നതാണോ? അയാൾ ചോദിച്ചു. ഞങ്ങൾ വിവാഹത്തിന് മുമ്പ് കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ വന്നതാണ്, ശിവ പറഞ്ഞു. ആണോ? എന്നാ പിന്നെ വീട്ടിൽ കൂടി ഒന്ന് വന്ന് കണ്ടിട്ട് പോകായിരുന്നില്ലേ? അത് മാത്രല്ല, ഏട്ടനെയും ഒന്ന് കാണാൻ വരാലോ. ഏട്ടന് ഒത്തിരി സന്തോഷാവും. അത്രയ്ക്ക് കൂട്ടായിരുന്നു നാരായണൻ ചേട്ടനുമായിട്ട്, അയാൾ പറഞ്ഞു. അതിനെന്താ, വരാലോ, ശിവ പറഞ്ഞു. ആണോ? നിങ്ങൾ തൊഴുതോ? അയാൾ ചോദിച്ചു. ആ, തൊഴുതു. എന്നാ നമുക്ക് പോകാം, അയാൾ ചോദിച്ചു. വണ്ടി എടുക്കണോ? ശിവ ചോദിച്ചു. വേണ്ട മോനെ, നമുക്കിതേ ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാ മൂന്നാമത്തെ വീടാണ്, അയാൾ പറഞ്ഞു. ചേട്ടന്റെ പേരെന്താണ്? ശങ്കർ എന്നാണ് മോനെ, അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. മോളുടെ മുത്തശ്ശനൊക്കെ ഓടിക്കളിച്ച് വളർന്ന സ്ഥലാണ് ഇതൊക്കെ എന്ന് ആ ചേട്ടൻ വാതോരാതെ പറയുമ്പോൾ എല്ലാം സൂര്യയ്ക്ക് സങ്കടം വന്നിരുന്നു. മുത്തശ്ശനെ എല്ലാവർക്കും എത്ര സ്നേഹമാണ് എന്ന് അവൾ ഓർത്തു. എന്തു നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. മുത്തശ്ശന്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്ന ഗായത്രി ദേവിയെ പറ്റി ഒന്നും അവർ പറയുന്നില്ല എന്ന് അവൾ ഓർത്തു. നിറയെ ചെമ്പരത്തി പൂക്കൾ കൊണ്ട് വേലി തീർത്ത ഒരു വീടിന്റെ മുറ്റത്തേക്ക് അയാൾ അവരെയും കൊണ്ട് കയറി. ഇതാണ് എൻ്റെ വീട്, ദാ ആ കാണുന്നതാണ് മോളുടെ മുത്തശ്ശന്റെ വീട് എന്ന് പറഞ്ഞ് വലിയ പ്രൗഢിയോടെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു വീട് കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അവൾ ആ വീട്ടിലേക്ക് നോക്കി നിന്നു. അങ്ങോട്ട് പോണോ? അവൾ നോക്കി നിൽക്കുന്നത് കണ്ടതും അയാൾ ചോദിച്ചു. അവിടെ ഇപ്പോ ആരുമില്ലല്ലോ. അവിടെ നോക്കി നടത്താനായിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ട്. അവർക്ക് താമസിക്കാൻ പുറത്ത് ഒരു ചെറിയ വീടുണ്ട്. അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഇപ്പൊ ആരാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്?
ശിവ ചോദിച്ചു. നോക്കുന്നത് ചെറിയച്ഛന്റെ ഒരു മകനുണ്ട്, അധ്യാപകനാണ്. ഇവിടെയല്ല, മലപ്പുറത്താണ്. വെക്കേഷൻ സമയങ്ങളിൽ അദ്ദേഹം ഫാമിലിയും ഇവിടെ വന്ന് താമസിക്കും എന്നല്ലാതെ ആരും വരാറില്ല. പിന്നെ ഉത്സവത്തിന് ഇടയ്ക്ക് വരാറുണ്ട് എല്ലാവരും, ചെറിയച്ഛന്റെ മക്കളും കൊച്ചുമക്കളും അങ്ങനെ എല്ലാവരും. അപ്പോ അദ്ദേഹം പറയും റിട്ടയർഡ് ആയിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് താമസിക്കണം എന്നാണ് ആഗ്രഹം എന്ന്. പക്ഷേ അതിന് മോളുടെ മുത്തശ്ശി സമ്മതിക്കുമെന്ന് അറിയില്ലല്ലോ. അയാൾ പറഞ്ഞതും അത് കേട്ട് ശിവയും സൂര്യയും പരസ്പരം നോക്കി. അതെന്തിനാ മുത്തശ്ശി സമ്മതിക്കുന്നത്? സൂര്യ ചോദിച്ചു. മോളുടെ മുത്തശ്ശി ഈ തറവാടിന്റെ അവകാശം പറഞ്ഞ് കേസിന് പോയിരിക്കുകയാണ്. കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങളായി രണ്ടുപേരും തുല്യ ശക്തികളെ പോലെ നിൽക്കുന്നത് കൊണ്ടാണ് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ട് സൂര്യ ഞെട്ടി ശിവയെ നോക്കി. മുത്തശ്ശി കേസിന് പോയിരിക്കുകയാണ്, അത് മുത്തച്ഛന്റെ സ്വത്തിനു വേണ്ടി. അവൾ പറഞ്ഞുകൊണ്ട് ശിവയെ തന്നെ നോക്കി. അപ്പോ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കറിയില്ല മക്കളെ? അയാൾ ചോദിച്ചു. ആ തറവാട് ആവശ്യപ്പെട്ടാണ് ഗായത്രി ദേവി കേസിന് പോയിരിക്കുന്നത്. വല്ലാത്തൊരു പക ഉള്ളതുപോലെയാണ് അവർക്ക് ആ തറവാടിനോട്. അതവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ അത് ഇടിച്ചു പൊളിച്ച് അവിടെ ഒരു റിസോർട്ട് പണിയും എന്നാണ് ഒരിക്കൽ പറഞ്ഞു കേട്ടത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.